നമസ്കാരം. ഇ വി റിവ്യൂസ് പരമ്പരയിൽപ്പെട്ട അടുത്ത പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന വിവ അല്ലെങ്കിൽ വിശേഷം എന്ന് പറയുന്നത് ഇവരുടെ Comet E വിയുടെ ആദ്യകാല പരസ്യത്തിലും ഇപ്പോഴുള്ള പരസ്യത്തിലും കാണുന്നത് Comet E V ഒരു സിറ്റി വണ്ടിയാണെന്നുള്ളതാണ് അവർ പ്രൊമോട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു മാറ്റം വന്നു, സ്മാർട്ട് കാറെന്ന്, സ്മാർട്ട് സിറ്റി കാർ അല്ലെ സ്മാർട്ട് സ്ട്രീറ്റ് കാർ എന്ന് മാറ്റിയിട്ടുണ്ട്. പണ്ട് ഒരു സിറ്റി കാറായിരുന്നു, ഇപ്പോൾ സ്മാർട്ട് സ്ട്രീറ്റ് കാർ എന്ന് പറഞ്ഞ ഒരു ഒന്ന് മാറ്റിയിട്ടുണ്ട്. പക്ഷേ ആക്ച്വലി ഇതൊരു സിറ്റി കാറാണോ? അല്ല. വ്യക്തിപരമായ എൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞാൽ ഇത് സിറ്റി കാറേ അല്ല. ശരിയാണ്, ഒരുപക്ഷെ മറ്റ് സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ ഒരുപക്ഷെ സിറ്റി കാറായിരിക്കാം. കാരണം ഇപ്പോൾ ബോംബെ അല്ലെങ്കിൽ അതുപോലുള്ള സൂപ്പർ ഹൈവേകളുള്ള മറ്റ് സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് ഇത് സിറ്റി കാറായിരിക്കാം. പക്ഷേ കേരളത്തിനെ സംബന്ധിച്ച് ഇതൊരു സിറ്റി കാറല്ല. ഇത് കേരളത്തിൽ എവിടെയും ഓടിച്ചു നടക്കാവുന്ന ഒരു സുഖമായ വണ്ടിയാണ്, സുന്ദരമായ വണ്ടിയാണ്, കൊച്ചു വണ്ടി. ഏത് ഹൈവേയിലൂടെ ഓടിക്കാം. കാരണം നമ്മുടെ ഹൈവേയിലൂടെ പരമാവധി ഓടിക്കാവുന്ന ഗവൺമെൻറ് അംഗീകരിച്ചിരിക്കുന്ന വേഗത പോലും എൺപതാണ്. സിക്സ് വേ. സാധാരണ സ്റ്റേറ്റ് ഹൈവേ ആണെങ്കിൽ എഴുപതാണ് നമുക്ക് അംഗീകരിച്ച വേഗത. ഈ എഴുപത് പോലും നമുക്ക് കിട്ടാറില്ല. പിന്നെ സ്റ്റേറ്റ് നാഷണൽ ഹൈവേയിലാണെങ്കിൽ എൺപതോ തൊണ്ണൂറോ മറ്റാണ് പരമാവധി വേഗത. അതും നമുക്ക് ഒരിക്കലും എടുക്കാൻ പറ്റാറില്ല. ഇവിടെ ഞാൻ ഓടിച്ചു നോക്കിയിട്ടുണ്ട്, നമുക്കറിയാം നമുക്ക് ഒരു കിലോമീറ്റർ പോലും ഒന്ന് ബ്രേക്ക് ചവിട്ടാതെ ഒരു ഓടിക്കാൻ പറ്റാറുണ്ടോ? പറ്റില്ല. ഒരു വേണ്ട ഒരു കിലോമീറ്റർ ഉണ്ട്, അര കിലോമീറ്റർ നമുക്കൊന്ന് ബ്രേക്ക് ചവിട്ടാതെ ഓടിക്കാൻ പറ്റും. പറ്റില്ല. കേരളത്തിലെ ഏത് റോഡിലൂടെ വേണമെങ്കിൽ ഒരു കിലോമീറ്റർ പോലും നിങ്ങൾക്കൊന്ന് ബ്രേക്ക് ചവിട്ടാതെ നിങ്ങൾക്ക് ഓടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് അത്ര അങ്ങനെ കത്തിച്ച് പിന്നെ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു മരണപ്പാച്ചിൽ കാണിക്കുന്നവരുണ്ട് റോഡിൽ കയറി ഇങ്ങനെ വെട്ടിച്ചില്ല, അങ്ങോട്ട് വെട്ടിച്ച് ഇങ്ങോട്ട് വെട്ടിച്ച്, അങ്ങനെ ഒരു മരണപ്പാച്ചിൽ പാച്ചിൽ നടത്തി ഓടിക്കുന്ന ആളുകൾക്ക് അല്ലാത്തവർക്കൊന്നും തന്നെ ഒരു ആവറേജ് ഓടുന്ന കിട്ടാവുന്ന സ്പീഡ് എന്ന് പറയുന്നത് എഴുപത് എൺപതാണ്. നമുക്കറിയാം ഗൂഗിളിലൊക്കെ നമ്മൾ ഒരു സ്ഥലത്തേക്ക് ഡിസ്റ്റൻസ് ഇട്ട് കഴിഞ്ഞാൽ കാണിക്കുന്നത് അമ്പതാണ് നമ്മുടെ കിലോമീറ്റർ. അവരുടെ ടൈം കാൽക്കുലേറ്റ് എത്ര ടൈം ടു റീച്ച് ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ കാൽക്കുലേറ്റ് ചെയ്യുന്നത് അൻപത് അൻപതും നാൽപ്പതൊക്കെ വെച്ചിട്ടാണ്. എന്ന് പറഞ്ഞാൽ കേരളത്തിലൊക്കെ റോഡുകളിലെ ആവറേജ് എന്ന് പറയുന്നത് അൻപത് നാൽപ്പത് സ്പീഡാണ്. അപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ ഈ വണ്ടി കേരളത്തിൽ എവിടെയും ഓടിക്കാം, നാട്ടിൻപുറത്ത് ഓടിക്കാം, ടൗണിൽ ഓടിക്കാം, സിറ്റിയിൽ ഓടിക്കാം, ഹൈവേയിൽ ഓടിക്കാം. അതുകൊണ്ട് ഇതിനെ ഒരു സിറ്റി കാർ എന്ന് പറഞ്ഞ് കോമറ്റുകാർ വിശേഷിപ്പിക്കുന്നത് കേരളത്തിനെ സംബന്ധിച്ച് ബാധകമല്ല. ഇത് ഒരു സിറ്റി കാറേ അല്ല, ഇത് എല്ലായിടത്തും ഉപയോഗിക്കാൻ പറ്റുന്ന കാറാണ്. സിറ്റിയിൽ ഉപയോഗിക്കാം, ഞാൻ പറഞ്ഞ മാതിരി എവിടെ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. കാരണം ഇതിന് അങ്ങനെ ഒരു പ്രശ്ന പ്രശ്നമില്ല. കാരണം വണ്ടി എടുക്കുമ്പോൾ അവർ പറഞ്ഞത് ഹൈവേയിൽ എടുക്കരുത്, ഹൈവേയിൽ പ്രശ്നമാണ്, ഹൈവേയിൽ വണ്ടികൾ ചീറിപ്പാഞ്ഞു വരും. ഞാൻ ഹൈവേയിലൂടെ സ്ഥിരമായിട്ട് തൃശ്ശൂർ പോകുന്ന ആളാണ്, ധാരാളം പോയിട്ടുണ്ട്. നമുക്കൊരു എഴുപതൊക്കെ സ്പീഡ് കിട്ടും, എഴുപത് എൺപത് വരെ നമുക്ക് കിട്ടാറുണ്ട്. എഴുപതാണ് കംഫർട്ടാണ് എനിക്ക് തോന്നുന്നത്. എൺപതിൽ പോകാൻ വിരോധമില്ല. പക്ഷേ എനിക്ക് ഈ വണ്ടി വെച്ച് സംബന്ധിച്ചപ്പോൾ ഒരു എനിക്കൊരു എക്സ് യു ഫൈവ് ഡബിൾ എന്ന് പറഞ്ഞ വണ്ടിയുണ്ട് മഹീന്ദ്രയുടെ. അത് നമുക്കൊരു എൺപത് തൊണ്ണൂറൊക്കെ പോകുമ്പോൾ വളരെ ഒരു പ്രശ്നം തോന്നില്ല. പക്ഷേ ആ ഒരു കംഫർട്ട് ഈ എൺപത് അല്ലെങ്കിൽ തൊണ്ണൂറ് നൂറ് വരെ പോകാൻ വേണ്ടി പോയിട്ടുണ്ട്. ആ സ്പീഡിൽ പോകുന്ന നമ്മുടെ ചിലയിടത്ത് നൂറൊക്കെ, I mean തമിഴ്നാട്ടിലേക്ക് കടന്ന് നൂറും നൂറ്റിപ്പത്തൊക്കെ ഓടിക്കാം. അവിടെ അങ്ങനെ വേഗത റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. പക്ഷേ ആ റോഡുകളിൽ കിട്ടുന്ന കംഫർട്ട്, ഒരു ആ വണ്ടി ഒരു നൂറ് അല്ലെങ്കിൽ നൂറ്റിപ്പത്തിൽ പോകുന്ന കംഫർട്ട് നമുക്കിത് ആ കിട്ടണമെങ്കിൽ ഇതിൽ എഴുപതിലേ പറ്റുള്ളൂ. ഒരു എഴുപത് എഴുപത്തഞ്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് അതിൻ്റെ ഒരു സ്റ്റെബിലിറ്റി നമുക്ക് ഫീൽ കുറവ് ഫീൽ ചെയ്യും. നമുക്ക് സ്റ്റേബിൾ അല്ലേ ഒരു ഭയം നമുക്ക് അറിയില്ല, പക്ഷെ നമുക്ക് തോന്നും ഇതൊരു എഴുപതൊക്കെ കൈവിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരു വണ്ടിക്കൊരു ലൈറ്റ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു എഴുപതിലൊക്കെ ഓടിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പ്രശ്നമില്ല. കേരളത്തിലെ റോഡുകളിൽ പരമാവധി അനുകൂട് സ്റ്റേറ്റ് ഹൈവേ ആണെങ്കിൽ എഴുപതാണ് നമുക്ക് അലൗഡ് വേഗത. നാഷണൽ ഹൈവേയിൽ നേരത്തെ പറഞ്ഞ മാതിരി എൺപത് തൊണ്ണൂറ് വരെയൊക്കെ അലൗഡാണ്. പക്ഷേ തൊണ്ണൂറിലൊന്നും നാഷണൽ ഹൈവേയിൽ പോകാനില്ല. കാരണം നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഒരു കിലോമീറ്റർ പോലും ഈ പറഞ്ഞ മാതിരി നമുക്ക് എന്താ പറയുക ബ്രേക്ക് ചവിട്ടാതെ പോകാൻ പറ്റില്ല. ഒന്നും ബ്രേക്ക് ചവിട്ടാതെ അപ്പോഴേക്കും സിഗ്നൽ വരും, അതില്ലെങ്കിൽ റോഡ് ക്രോസിങ് വരും, അല്ലെങ്കിൽ ഓട്ടോറിക്ഷ കുറുകെ ചാടും. അപ്പോൾ ഈ പറഞ്ഞ നൂറ് നൂറ്റി പത്തൊന്നും കണ്ണടച്ച് കേരളത്തിലെ ഒരു റോഡിലും ഓടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു സിറ്റി വണ്ടിയല്ല, കേരളത്തിൽ എവിടെയും ഓടിക്കാം. കാരണം എഴുപത് സുഖമായിട്ട് നമുക്കിതിൽ ഓടിക്കാൻ പറ്റും. ഞാൻ തൃശ്ശൂർക്ക് ധാരാളം പോയിട്ടുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിനെ ഒരു സിറ്റി കാർ എന്നുള്ള പറയുന്ന വിശേഷണത്തിന് ശരിക്കും കേരളത്തിന് ഇത് വിശേഷിപ്പിക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് ഹൈവേയിലൂടെ എവിടെ വേണമെങ്കിൽ ഓടിക്കാൻ പറ്റുന്ന ഒരു കാറാണ്. അതിനുള്ളൊരു കംഫർട്ട് ഈ വാഹനം നമുക്ക് തരുന്നുണ്ട്. സിറ്റിയിൽ ഓടിക്കാം, സിറ്റിയിൽ ഓടിക്കാൻ ഇത് പെർഫെക്റ്റാണ്. കാരണം ഇതിനകത്ത് ഓട്ടോമാറ്റിക്കാണ്. ഓട്ടോമാറ്റിക് എന്ന് പറയാൻ പറ്റില്ല, സാങ്കേതികമായി ഓട്ടോമാറ്റിക്കാണ്. നമുക്കിതിനകത്ത് ഗിയറില്ല, അതുപോലെ ക്ലച്ചില്ല, ആകെ ബ്രേക്കും ആക്സിലേറ്ററും മാത്രമേ ഉള്ളൂ. വണ്ടി പോകണമെങ്കിൽ ബ്രേക്ക് ആക്സിലേറ്റർ കൊടുക്കുക, നിർത്തണമെങ്കിൽ ബ്രേക്ക് ബ്രേക്ക് ചവിട്ടുക, അത്രയും കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ വണ്ടി പോയിക്കൊണ്ടിരിക്കും. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു സ്റ്റിയറിംഗ് ആണുള്ളത്. പിന്നെ ഇതിനകത്ത് ക്രീപ്പ് ഫംഗ്ഷൻ എന്നുള്ള ഒരു അഡീഷണൽ ഫംഗ്ഷൻ കൂടിയുണ്ട്. സിറ്റി ഡ്രൈവിങ്ങിന് ഏറ്റവും നല്ല നല്ലതാണ്. കാരണം നമ്മളിപ്പോൾ ഒരു വളരെ ടൈറ്റായിട്ടുള്ള റോഡുള്ള ഭയങ്കര ട്രാഫിക്കുള്ള റോഡിലൂടെ പോവുകയാണെങ്കിൽ നമ്മൾ ആക്സിലേറ്റർ വേണമെന്ന് വെറുതെ നമ്മൾ ഇതിന് ക്രീപ്പ് ഫംഗ്ഷൻ ഉള്ളത് നമ്മൾ ബ്രേക്കിൽ നിന്ന് കാലെടുത്താൽ വണ്ടി പതുക്കെ മൂവ് ചെയ്യും. നമുക്ക് ബ്രേക്കിന് നമ്മൾ വീണ്ടും നമ്മൾ ബ്രേക്ക് ചവിട്ടുക, ബ്രേക്കിൽ നിന്ന് കാലെടുക്കുക, ആക്സിലേറ്ററിൽ കാലെടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ബ്രേക്ക് മാത്രം ചവിട്ടിക്കൊണ്ട് നമുക്ക് സിറ്റിയിൽ ഓടിക്കാൻ പറ്റുന്ന അർത്ഥം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്പീഡ് നമുക്ക് ബ്രേക്കിൽ നിന്ന് കാലെടുത്താൽ വണ്ടി മൂവ് ചെയ്യും. ആ ക്രീപ്പ് ഫംഗ്ഷൻ കൊണ്ട് പതുക്കെ മൂവ് ചെയ്ത് പിന്നെ സ്പീഡ് കൂടും. അപ്പോൾ നമുക്ക് ബ്രേക്ക് ഇപ്പോൾ വളരെ ടൈറ്റ് എന്താ പറയുക വണ്ടികൾ മുട്ടി മുട്ടി നിൽക്കുന്ന സ്ഥലത്താണെങ്കിൽ നമ്മൾ ക്ലച്ച് I mean accelerator ചവിട്ടേ വേണ്ട കാര്യം, ബ്രേക്ക് എടുക്കുക, ബ്രേക്ക് ചവിട്ടുക, ബ്രേക്കുമ്പോൾ കാലെടുക്കുക, ബ്രേക്ക് ചവിട്ടുക ചെയ്താൽ തന്നെ വണ്ടി ഓടിക്കും. അത് വലിയ അപ്പോൾ സിറ്റിയിലെ സംബന്ധിച്ച് ഇത് പെർഫെക്റ്റാണ്. പിന്നെ ചെറിയ വണ്ടിയാണ്, ചെറിയ ടേണിങ് റേഡിയസാണ്. നമുക്ക് ഏത് ഓട്ടോറിക്ഷ ഓടിച്ച് കളിക്കുന്ന മാതിരി നമുക്ക് ആളുകൾ പറയാനുള്ളൂ, ഓട്ടോറിക്ഷക്കാരൻ പോണ മാതിരി നമുക്ക് വണ്ടി ഓടിച്ച് കളിക്കാം. ചെറിയ വണ്ടിയാണല്ലോ, വലിപ്പം നീളം കുറവാണ്, വീതിയും കുറവാണ്, എന്നാൽ സൗകര്യക്കുറവുണ്ടോ? അതില്ല. നല്ല രണ്ടാൾക്ക് സുഖമായിട്ട് നാലാൾക്ക് സുഖമായിട്ട് ഇരുന്ന് യാത്ര ചെയ്യാവുന്ന വലിപ്പമുണ്ട്. പക്ഷേ വണ്ടിയുടെ ഡിസൈൻ വണ്ടിയുടെ ഡിസൈനിങ് കൊണ്ടാണ് അവർക്ക് വലിപ്പം കുറയ്ക്കാൻ സാധിച്ചത്. ചെറിയൊരു മോട്ടറാണ്, വലിയൊരു എൻജിൻ വേണ്ട, ഗിയർ ബോക്സ് ഇല്ല, റേഡിയേറ്ററിൻ്റെ ആവശ്യമില്ല, അതുപോലത്തെ സംവിധാനങ്ങളൊന്നും തന്നെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ അത്രയും സ്പേസിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ അത്രയും നമ്മൾ ബോണറ്റ് തുറന്നു നോക്കിയാൽ അറിയാൻ പറ്റും, വലിയ അത്തരം വണ്ടികളുടെ ഒരുപാട് സ്പേസ്, ബ്ലാങ്ക് സ്പേസ് കാണാൻ സാധിക്കും. ആവശ്യമില്ലാത്ത വണ്ടി സ്പേസ്, ആ ഈ സ്പേസ് എന്ന് പറഞ്ഞാൽ റോഡുകളിൽ അത്രയും പ്രയാസം ഉണ്ടാക്കുകയാണ്. കൂടുതൽ സ്പേസ് എടുത്താൽ റോഡിൽ നമുക്ക് സഞ്ചരിക്കാൻ അത്രയും പ്രയാസമുണ്ട്. ഇവിടെ ബ്ലാങ്ക് സ്പേസ് ഇല്ല. എല്ലാം ഇതിനകത്ത് ചെറിയൊരു കം ഇത് ഈ കമ്പാർട്ട്മെൻറ്റ് തുറന്നു നോക്കിയാൽ അറിയാൻ പറ്റും, ഫുൾ ഫിൽഡാണ്. ഇത്രമാത്രം ചെറിയ അതായത് ചെറിയൊരു കമ്പാർട്ട്മെൻറ്റാണ് ഫ്രണ്ടിലേക്കുള്ളത്. ഇതിനകത്ത് ഫുൾ സ്പേസ് യൂട്ടിലൈസ്ഡ് ആണ്. അപ്പോൾ വേസ്റ്റ് സ്പേസ് ഇല്ല. അതുകൊണ്ട് അതുകൊണ്ടാണ് ഈ വണ്ടിയുടെ വലിപ്പം കുറയാൻ കാരണം. വെച്ചാൽ വണ്ടിയിൽ സാധനങ്ങളില്ലാത്തതുകൊണ്ട് ഒന്നുമല്ല, ഈ വണ്ടിക്ക് ഓടാൻ വേണ്ടുന്ന എല്ലാ ഫംഗ്ഷനും എല്ലാ മെഷീനറി ഇതുണ്ട്. പക്ഷേ വെൽ ഡിസൈൻഡ് ആയതുകൊണ്ട് പാഴ് ചിലവില്ലാത്ത, I mean അനാവശ്യമായ സ്പേസ് പാഴാക്കാത്തതുകൊണ്ടാണ് ഈ വണ്ടി കോമ്പാക്റ്റ് ആയത് എന്നർത്ഥം. അപ്പോൾ നമുക്ക് സിറ്റികളിൽ ഓടിക്കാൻ വളരെ സൗകര്യമാണ്. കാരണം ചെറിയ വണ്ടി ആയതുകൊണ്ട് ഏത് ഊട് വഴി കൂടിയും നമുക്ക് കൊണ്ടുപോകാം. ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയാൽ പോലും നമുക്ക് വെട്ടി ഓടിച്ച് കൊണ്ടുപോകാൻ പറ്റും. അത് നാട്ടുപുറത്തും അങ്ങനെ തന്നെയാണ്, എവിടെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അത് വലിയ സൗകര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ അവർ പരസ്യത്തിൽ പറഞ്ഞ ആ വാചകം മാറ്റണം. ഇതൊരു സിറ്റി കാറല്ല, ഇത് കേരളത്തിനെ സംബന്ധിച്ച് കേരളം ഒരു മൊത്തത്തിലൊരു സിറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു സിറ്റി കാർ എന്ന് പറയാൻ പറ്റില്ല. ഇത് കേരളത്തിൽ എവിടെയും യൂസ് ചെയ്യാൻ പറ്റുന്ന പെർഫെക്റ്റ് കാറാണ്. ആ രീതിയിൽ തന്നെ അത് പ്രൊമോട്ട് ചെയ്യണം എന്ന് തന്നെ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. സിറ്റി കാറെന്ന് നമ്മൾ പറഞ്ഞ് അത് ഒതുക്കേണ്ട കാര്യമില്ല. സിറ്റി എവിടെ വേണമെങ്കിൽ നാട്ടുപുറത്ത് ഓടിക്കാം, ഹൈവേയിൽ ഓടാം, എവിടെ വേണമെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഓടിക്കാൻ പറ്റുന്ന ഒരു പെർഫെക്റ്റ് വണ്ടിയായിട്ടാണ് എൻ്റെ അനുഭവത്തിൽ എനിക്ക് തോന്നിയത്.